ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംസാരിക്കുമ്പോൾ തൊടുത്തിട്ട് ഓരോരുത്തർ സൗണ്ട് ഉണ്ടാക്കും ആക്കല്. അത് നമ്മളെ സൺസൈഡുമ്പോൾ തന്നെ വന്ന് നിന്നിട്ടാട്ടോ ഓലെ സംസാരം, ഓലെ സൗണ്ട് ഉണ്ടാക്കൽ. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ പോവും. അപ്പോൾ അങ്ങനെ അതാ നമ്മൾ രാവിലെ ആദ്യം തന്നെ കറിക്കുള്ളത് സെറ്റാക്കി ചെയ്തിട്ട് അത് ഇന്നലത്തോളം പരാതിയാണ് തീർത്ത് കൊടുക്കുക. പച്ചക്കറി മീൻസ് ഉദ്ദേശിക്കണത് ഓള് എന്താ നമ്മളെ ഇതുണ്ടല്ലോ ചെറുപയർ മുളകും പൊടിയൊന്നും ഇടാതെ വെറും എന്താണ് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് പച്ചമുളക് കീറിയിട്ടിട്ട് ഉള്ളിയും തക്കാളി ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ട് ഒരു കടുകിടലുണ്ട് കേട്ടോ. അതാണ് ആളുദ്ദേശിച്ചത്. ഫസ്റ്റ് മനസ്സിലായിക്കണ സംഭവം എന്താ, ഓളത് കഴിച്ചിട്ടുള്ളത് കാപ്പുന്നാന്ന് പറഞ്ഞപ്പോൾ ഏറെ മനസ്സിലായിട്ടോ. അവിടെ അങ്ങനെ വെക്കലുണ്ട്. അപ്പോൾ ഞാനേ ആദ്യം അരി ആട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, അതവിടെ റെഡിയാണ്. ആദ്യം നമുക്ക് കറിക്കുള്ളതാണ് സെറ്റാക്കി വെച്ചാൽ അപ്പം പിന്നെ ഓള് വന്നിരുന്നിട്ട് ചുട്ടുകൊടുത്താൽ മതി ആ ചൂടിൽ അത് എത്തിയിട്ട് കേട്ടോ. അപ്പം ആദ്യം കറിക്കുള്ളത് സെറ്റാക്കിട്ട് ഉള്ളി ഇപ്പം എത്ര നോക്കി മേടിച്ചിട്ടും കാര്യമല്ല കേട്ടോ ഗൈസ്. ചീഞ്ഞ് ഉള്ളൊക്കെ ചീഞ്ഞതാണ് കിട്ടണേ. ഒരു ഉള്ളി എടുത്താൽ അതിന്റെ പകുതി മുക്കാലും കളയേണ്ട അവസ്ഥ. ഇങ്ങനെ ചെറുപയറൊക്കെ കറി വെക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മുളകും പൊടി ഒന്നും ഇടാതെ. പക്ഷെ ഞങ്ങൾ ഇവിടെ അങ്ങനെ തന്നെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അവിടെ മഞ്ഞൾ പൊടി ഇടലില്ല, മുളകും പൊടി മാത്രം കേട്ടോ ഉള്ളൂ. പക്ഷെ എനിക്ക് മഞ്ഞൾപ്പൊടി വേണം കേട്ടോ, എന്നാലുള്ളൂ അതിനൊരു ഇതുള്ളൂ. അപ്പോൾ ആദ്യം എന്താക്കട്ടെ, കറിയാക്കട്ടെ കേട്ടോ. കറിയാക്കിയിട്ട് പിന്നെ നമുക്ക് എന്താക്കാം, അപ്പം ചൂടാൻ നിൽക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമായിട്ടിരിക്കണോ മക്കളെ? നമ്മളെ ചാനലിൽ ഇപ്പോൾ വ്യൂസ് കാര്യങ്ങളൊക്കെ പറ്റി കുറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ചാനൽ വ്യൂസ് കുറഞ്ഞു പോകണമെങ്കിൽ ഞാൻ ഒന്നും പറയണില്ല, ഒന്നും ഇതാക്കണില്ല കേട്ടോ. ഇതിപ്പം ഇങ്ങനെ പോട്ടെ, എന്തായാലും നിർത്താനാവില്ല ഈ ചാനൽ. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചാനലിലൊരു മാറ്റം വരുത്തുന്നുണ്ട്. അതിനങ്ങനെ തട്ടിമുട്ടി കയറുന്ന സബ് അങ്ങനെ കയറട്ടെ ചെയ്തിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ.
അതിന് ഓരോ വീഡിയോസിലും ലൈവിലൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുതലുണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ ലൈവും വരവില്ല, അതിലും പിടുത്തം വന്നു. ഓക്കെ, അങ്ങനെ അതോ നമ്മളെ കറിക്കുള്ളത് ഫുള്ള് സെറ്റ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ, അയ്യോ ഇത് വലിച്ചെറിഞ്ഞത് വീണ്ടും ഇതൊക്കെ. ഓക്കെ, ഇതൊരു 3-4 വിസിലാകുമ്പോഴത്തേക്ക് ഇതായിക്കോളൂ കേട്ടോ. അപ്പം ഇനി ഇതായിട്ട് നമുക്ക് എന്താക്കാം, അപ്പം ചുടാം. സെറ്റ്. അങ്ങനെ ഇതാ നമ്മൾ അപ്പം ചുടൽ തുടങ്ങി കേട്ടോ. അപ്പോൾ കറിന്റെ അവസ്ഥ ഇതാ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില വന്നിട്ട് കേട്ടോ ആദ്യം. ഇതാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ മുരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ കറി ഉണ്ടെങ്കിലും കൂടിയിട്ട്. ആ കറി നമ്മൾ കടുകിട്ട് താളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഇവിടെ റെഡിയായി. പിന്നെ ഓള് വന്നിട്ട് ഓൾക്ക് വേണ്ട അപ്പം കൊടുത്ത് ഓള് എന്താക്കിക്കോളും, എന്താ ചായ കുടിച്ചോളൂ കേട്ടോ. ചായ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ചായ വേണ്ടല്ലോ പിന്നെ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ചായ ഉണ്ടാക്കിയില്ല കേട്ടോ. അങ്ങനെതാ നമ്മളെത്തിട്ടാ. ഷൂസ് ഇട്ട് പോ, അല്ലെ ഷോക്സ് നനയില്ലേ? ഷൂസ് ഇട്ട് പോട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ സ്കൂളിലെത്തിട്ടോ. ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, കുട്ടികൾ വരുവോളം പണിയൊന്നുമില്ല, വന്നു കഴിഞ്ഞാൽ പണിയാണ് കേട്ടോ. എക്സാം സ്റ്റാർട്ട് ചെയ്തിക്കല്ലേ, എക്സാം ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക്. അപ്പോൾ ഓക്കെ, നമുക്ക് ലഞ്ചിന് പറ്റുവാണെങ്കിൽ കാണാം, അത്രേ പറയണുള്ളൂ കേട്ടോ, ഉറപ്പ് പറയില്ല.
വിറ്റ്.
അങ്ങനെ ദാ സ്കൂൾ വിട്ട് ഞങ്ങൾ പെരിന്തൽമണ്ണ പോവാട്ടോ.
അല്ല, ത്രികോണം അതില്ല, അതൊക്കെ എടുത്ത് കളഞ്ഞു.
മിന്നുണ്ട് കൂടെ.
എന്താ പറയാ?
ഷോപ്പിങ്ങിന് പോയാൽ നമുക്ക് എന്ത് കിട്ടിയെച്ചാലേ നമുക്ക് പൊറാട്ട കിട്ടിട്ടോ, അത്രേ കിട്ടിയിട്ടുള്ളൂ, അല്ലാതെ ഒന്നും കിട്ടിയില്ല. അപ്പം അങ്ങനെ ദാ നമ്മുടെ വൈകുന്നേരത്തെ ചോറ് കേട്ടോ, ഒരു മിനി ബിരിയാണി. നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് ചിക്കൻ കറി വെക്കൂലേ നമ്മൾ, ചിക്കൻ വരട്ടെ അയക്കാൻ തട്ടിക്കൊടുത്തിട്ടാ. അപ്പോൾ ഓക്കെ കേട്ടോ. അപ്പോൾ ഇതേ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay bye. അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.